ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to our channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ്. അപ്പോൾ നമ്മളെ കഴിഞ്ഞ വീഡിയോക്കൊക്കെ നിങ്ങൾ തന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ നമ്മളെ തുടർന്നുള്ള വീഡിയോസിനും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ നമ്മളെ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുതേ. നിങ്ങൾ കമൻറ്റ് വായിക്കുമ്പം ഒരുപാട് സന്തോഷമാണ്. അപ്പോൾ കമൻറ്റ് ഇടാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇന്നതാ രാവിലെ നമ്മൾ പതിവായി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ചെയ്തൊക്കെ കഴിഞ്ഞതിന് ശേഷം കിച്ചണിലൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത് മൈദ വെച്ചിട്ടുള്ള ചപ്പാത്തി ഉണ്ടല്ലോ, അതും അതേപോലെ തന്നെ ചിക്കൻ്റെ പാർട്സ് വെച്ചിട്ട് കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ചിക്കൻ്റെ പാർട്സൊക്കെ ഞാൻ കഴുകി വെച്ചിട്ടുണ്ട്. ചിക്കൻ പാർട്സ് കഴുകുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ, കാരണം അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ ഈ ബ്ലഡിൻ്റെ കട്ടകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ കളഞ്ഞിട്ട് നല്ല വൃത്തിയായിട്ട് വേണം കഴുകിയെടുക്കാൻ. അതേപോലെ തന്നെ ലിവറല്ലാതെ വേറൊരു സംഭവം ഉണ്ടാവുമല്ലോ അതിൽ, അതിൻ്റെ ഉള്ളിൽ നല്ലോണം ഒന്ന് പൊളിച്ചു കൊടുത്താൽ മതി കേട്ടോ. പൊളിച്ചു കൊടുത്താൽ അതിൻ്റെ ഉള്ളിലുണ്ടാവും ബ്ലഡിൻ്റെ കട്ടകളൊക്കെ. അതൊക്കെ നമ്മൾ കാണാതെ അങ്ങനെ കിടക്കണതേക്കാരം. അപ്പോൾ ആ ഒരു ബ്ലഡിൻ്റെ ചൊവയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും ആ കറിക്ക്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ ഞാനതൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിന്. പിന്നെ അതേപോലെ അതിക്കിടാനുള്ള തക്കാളിയും അതേപോലെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വേഗം വന്നിട്ട് അടുപ്പ് കത്തിച്ചിട്ടുണ്ട്. രാവിലെ അടുപ്പ് കത്തിച്ചാൽ എൻ്റെ കുക്കിങ്ങൊക്കെ എളുപ്പം കഴിയും കേട്ടോ. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി അപ്പം തന്നെ ചോറും കൂട്ടാനും വേഗം ഉണ്ടാക്കും, അടുപ്പ് കത്തിച്ചാണെന്നുണ്ടെങ്കിൽ കേട്ടോ. അതല്ല ഗ്യാസുമ്മലാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ പിന്നെ കുട്ടികൾക്ക് സ്കൂൾക്ക് ചോറൊന്നും കൊണ്ടുപോകണ്ടെന്നുണ്ടെങ്കിൽ അടുപ്പ് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ടേ കത്തിക്കുള്ളൂ. അപ്പോൾ പിന്നെ പണികളൊക്കെ കഴിയാൻ കുറച്ച് വൈകും. അപ്പോൾ ഇതാ ഞാൻ അടുപ്പ് കത്തിച്ച് ഒരു മണ്ണിൻ്റെ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചിനി. പിന്നെ അതിക്ക് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തോണ്ടതാ നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും അതേപോലെ സവാളയും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒക്കെ കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് ഉപ്പൊക്കെ ഇട്ടാണോ ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം അതിക്കിടാനുള്ള പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ വലിയ ജീരകം പൊടിച്ചത്, കുറച്ച് കുരുമുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചിക്കൻ മസാലയും ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫസ്റ്റ് ചേർത്തത് ചിക്കൻ മസാലയാണ്. പിന്നെ ഗരം മസാല ഇഷ്ടമുണ്ടെങ്കിൽ ഗരം മസാലയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ ഗരം മസാല ചേർത്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ചേർത്ത് അതിൻ്റെ ആ ഒരു പച്ചമണമൊക്കെ മാറി വന്നതിന് ശേഷം ഇതാ നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച ആ ഒരു പാർട്സ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു പാർട്സ് കറി അങ്ങനെ എല്ലാവർക്കും ഒന്നും ഇഷ്ടമുണ്ടാവില്ലല്ലേ. ഇവിടെ അങ്ങനെ തന്നെയാണ് കേട്ടോ. നമ്മളെ റിച്ചുമോനൊന്നും വലിയ ഇഷ്ടമല്ല. ഇതിൻ്റെ കഷ്ണമൊന്നും എടുക്കൂല, അതിൻ്റെ ഗ്രേവിയൊക്കെ കൂട്ടിയിട്ടാണ് ഓൻ കഴിക്കൽ. അപ്പോൾ ഞാൻ ഇതിലേക്ക് മല്ലിപ്പൊടി ഇടാൻ മറന്നേന് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അത് അവിടെ കിടന്നിട്ട് വേവട്ടെ. തീയൊക്കെ നല്ലോണം കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇടയ്ക്കൊന്ന് വന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ അതാ നമ്മളെ പത്തിരി പരത്തുന്ന ഷീറ്റൊക്കെ ഞാൻ അത് അവിടെ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഷീറ്റിനെ കുറിച്ചിട്ട് അങ്ങനെ കമൻറ്റ് വരലുണ്ട് കേട്ടോ, ഈ ഒരു ഷീറ്റ് എവിടെ നിന്ന് ഞങ്ങൾ വാങ്ങിച്ചതെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അധിക വീഡിയോസിൽ ഞാൻ പറയലുണ്ട് ഞാൻ ഗ്രോ സ്റ്റോറിൽ നിന്ന് വാങ്ങിച്ചതാണ് ഈ ഒരു പത്തിരി ഷീറ്റ്.
നല്ലതാണ് കേട്ടോ. നമുക്ക് ചപ്പാത്തി പരത്താനും അതേപോലെ പത്തിരി പരത്താനും ഒക്കെ നല്ലതാണ്. ഇതേപോലെ കൗണ്ടർ ടോപ്പും അങ്ങനെ ഷീറ്റ് വിരിച്ചു കൊടുത്തിട്ട് നമുക്ക് പൊടിയൊക്കെ ഇട്ടിട്ട് കുഴച്ചെടുക്കാനൊക്കെ നല്ല ഈസി ആയിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. ഇതിലിട്ട് പൊടിയൊക്കെ കുഴച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് കുഴയാകണ പോലെ തോന്നലും ഉണ്ട് കേട്ടോ. നമ്മൾ കൗണ്ടർ ടോപ്പുമൊക്കെ ഇട്ടുകാണ്ട് കുഴച്ചെടുക്കുമ്പോൾ അങ്ങനെയാണല്ലോ, നമ്മൾ പത്തിരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് കുഴഞ്ഞു കിട്ടുമല്ലോ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നമുക്ക് പിന്നെ എന്താ മൈദ കൊണ്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാനുള്ള പൊടിയൊക്കെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടേന്. അതിക്ക് ഉപ്പും കുറച്ച് പഞ്ചസാരയും ചേർത്ത് കൊടുത്തിന് കേട്ടോ. എന്നിട്ട് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്താണ്ട് അങ്ങനെ കുഴച്ചെടുത്ത് ഇതാ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അവിടെ പരത്തിയെടുക്കണുണ്ട്. ഇതൊക്കെ പിന്നെ എല്ലാവർക്കും അറിയണ തന്നെയല്ലേ. അപ്പോൾ നമ്മളെ മഞ്ജുമോള് പത്തിരി പ്രസ്സിലിട്ടാണ്ടൊന്ന് പ്രസ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ പരത്തിയെടുക്കാൻ സുഖമാണല്ലോ. പിന്നെ ഇതങ്ങനെ കുറേ പരത്തി വെച്ച് കുറേ സമയം നിന്ന് കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ ഒട്ടിപ്പിടിക്കും, അതിമൊന്നും എടുക്കാൻ കിട്ടൂല. അപ്പോൾ വേഗം ചുട്ടെടുക്കുകയും ചെയ്യണം. അപ്പം നമുക്ക് അധികമൊന്നുമില്ല കേട്ടോ, കുറച്ചുള്ളൂ. ഞാനും മക്കളും മാത്രമല്ലേ ഉള്ളൂ, ഞാൻ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇതിൽ തന്നെ ഒന്ന് രണ്ടെണ്ണമൊക്കെ ബാക്കിയേക്കാരം കേട്ടോ. അധികം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുമ്പം ഇപ്പോൾ പാകത്തിനേ ഉണ്ടാക്കുള്ളൂ. നേരെ മറിച്ച് ചിഞ്ചുമോളൊക്കെ ഉള്ള ടൈമിലാണെന്നുണ്ടെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കിയത് ബാക്കിയുണ്ടെങ്കിൽ ഓള് കഴിക്കും വൈകുന്നേരമൊക്കെ. ഇവർ അങ്ങനെ കഴിക്കൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ പാകത്തിന് തന്നെ ഉണ്ടാക്കലുള്ളൂ കേട്ടോ, വെറുതെ കളയണ്ടെന്ന് വിചാരിച്ചിട്ട്.
നിങ്ങൾക്ക് കാണുമ്പം തോന്നും.
എന്താ അവള് കുറച്ച് ഫുഡ് ഉണ്ടാക്കണേ? അപ്പോൾ കമൻറ്റിൽ തന്നെ ചോദിക്കലുണ്ട് കേട്ടോ, എന്താ നിങ്ങൾ ഇത്ര കുറച്ച് ഉണ്ടാക്കണത്, നിങ്ങൾക്ക് എല്ലാവർക്കും തികയോ എന്നൊക്കെ ചോദിക്കലുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള നമ്മൾ ഉണ്ടാക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചപ്പാത്തിയൊക്കെ ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ചപ്പാത്തിയൊക്കെ പരത്തി ചുട്ടെടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിന് മാവ് കുഴച്ചെടുത്തപ്പോൾ ഞാൻ കുറച്ച് പഞ്ചസാര ചേർത്തിന് കേട്ടോ. ഉപ്പ് ചേർത്തപ്പം കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്തിന്. അതുകൊണ്ടാണ് ഇങ്ങനെ ഇതേപോലെ ഇടയ്ക്ക് ഇങ്ങനെ കണ്ടില്ലേ ഗോൾഡൻ കളർ ഇങ്ങനെ കാണുന്നത്. പഞ്ചസാര ചേർത്താൽ അങ്ങനെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇത് ചുട്ടെടുക്കുന്ന സമയത്ത് കുറച്ച് എണ്ണയും കൂടെയൊക്കെ ഇതിന് മേലെ കൂടെ തടവി കൊടുക്കുകയാണെങ്കിൽ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. കറി ഇല്ലെങ്കിലും അങ്ങനെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ ഞാൻ ഒക്കെ ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്ന ഫുഡിന് ടേസ്റ്റ് കൂട്ടാനുള്ളൊരു ടിപ്സാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ പാർട്സ് കറി ആ ഒരു സമയമൊക്കെ ആയപ്പോൾ തന്നെ വെന്ത് റെഡി ആയിട്ടുണ്ടായിന്. അപ്പോൾ അത് ഞാൻ അടുപ്പത്തുനിന്ന് വാങ്ങി വെച്ചിട്ട് ആ ഒരു അടുപ്പിൽ തന്നെ ഇതാ വേഗം ചോറ് വെക്കാനുള്ള വെള്ളം അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു സാധാ അടുപ്പാണ് കേട്ടോ എപ്പോഴും നല്ലത്. നമ്മൾ ആലുവ അടുപ്പൊക്കെ ഉണ്ടാക്കിയാലും പുകയൊന്നും ഉണ്ടാവില്ല, അതൊക്കെ ശരി തന്നെ. പുകയും എന്നാലും ചെറുതായിട്ടൊക്കെ ഉണ്ടാവും. നമ്മൾ സാധാ അടുപ്പ് കത്തിക്കണ പോലെയല്ല, കുറച്ച് കുറവുണ്ടാവും. കരി പിടിക്കാനും അതേപോലെ പുക വരുന്നതിനൊക്കെ കുറച്ച് കുറവുണ്ടാവും. പക്ഷേ ഈ ഒരു അടുപ്പിൽ കത്തിക്കണ സുഖം ആലുവ അടുപ്പിൽ എന്തായാലും കിട്ടൂല കേട്ടോ. എൻ്റെ വീട്ടിലൊക്കെ ആലുവ അടുപ്പുണ്ടായിനി, അത് ഉമ്മ കത്തിക്കൽ തന്നെ അല്ല കേട്ടോ. അപ്പം പുറത്ത് ഇതേപോലെ അടുപ്പുണ്ടാക്കിയിട്ട് ആ അടുപ്പാണ് കത്തിക്കൽ. അതിക്ക് വിറകും നല്ലോണം വേണം, കത്തിപ്പിടിച്ച് കിട്ടാനും കുറച്ച് ഗതികേടാണ്. എന്നാൽ ചില അടുപ്പൊക്കെ നന്നാവും ചെയ്യും. ഇങ്ങനത്തെ അടുപ്പാകുമ്പോഴേ വിറകും കുറച്ച് മതി, ചകിരിയും മട്ടലും എന്ത് വിറക് വേണമെങ്കിലും അതിലിട്ട് കത്തിക്കും ചെയ്യാം.
അപ്പോൾ ചോറിനുള്ള വെള്ളമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതാ റിച്ചുമോ അവിടെ ചൂണ്ടലിടുന്നുണ്ടായിന് കേട്ടോ. അപ്പോൾ ഓൻ്റെ അടുത്തേക്ക് ഒന്ന് വന്ന് നോക്കിയതാണ്. ഓനക്ക് പിന്നെ രാവിലെ എണീറ്റ് വന്നാൽ ഇതന്നെ കേട്ടോ പരിപാടി. ഈ തോട്ടുക്കും നോക്കി നിൽക്കുക. മീനുകളുണ്ടെന്നുണ്ടെങ്കിൽ ചൂണ്ടലെടുത്തോണ്ടിരിക. ചൂണ്ടൽ ആദ്യം വയ്ക്കൂലേനി, മീൻ കൊത്തൂല ഓൻ്റെ ചൂണ്ടൽമേൽ. ഇപ്പോൾ പിന്നെ മീനൊക്കെ കൊത്തൽ തുടങ്ങിയിരിക്കണ്. ഇനിയിപ്പോൾ എന്താ പറയുക കാട്ടുക, ഇതിനയക്ക് ഇട്ടിട്ട് ഇങ്ങനെ ഒരു പാത്രത്തിൽ ഇട്ട് വെക്കും. എന്നിട്ട് പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ ആ തോട്ടിൽ തന്നെ ഇടും ചെയ്യും കേട്ടോ. കുട്ടികളാവുമ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ, എങ്ങനെയെങ്കിലുമൊക്കെ നേരം വെളുത്ത് എങ്ങനെയെങ്കിലുമൊക്കെ അന്ത്യാവണം. അതല്ലേ ഓലെ ഇതിൽ നമ്മളെ പോലുള്ള ചിന്തകളും കാര്യങ്ങളൊന്നും ഓർക്ക് ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും പുറത്തിറങ്ങിയതല്ലേ, അപ്പോൾ ആ മത്തൻ വള്ളിയൊക്കെ ഒന്ന് നോക്കിയതാട്ടോ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ചെറിയ മത്തനൊക്കെ ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്നുണ്ട്. പച്ചയാണ് കേട്ടോ, പറിക്കാനൊന്നും ആയിട്ടില്ല. പിന്നെ അതാ ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാമെന്ന് വിചാരിച്ച് മക്കളൊക്കെ കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതാ എല്ലാവർക്കും അപ്പൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ ഈ ഒരു ചപ്പാത്തിക്ക് ഈ ഒരു പാർട്സ് കറി. കറിയല്ല, നമ്മൾ വരട്ടിയേക്കാണ്, കുറച്ചൊരു ഗ്രേവിയൊക്കെ ഉള്ളൂ, എന്നാലും നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ കഴിക്കാൻ. പിന്നെ നമുക്ക് ഫുഡ് കൊടുക്കാനുണ്ട് കേട്ടോ. ഞാനൊരു ഫോറസ്റ്റ് ഓഫീസർക്ക് ഫുഡ് കൊടുക്കലുണ്ടല്ലോ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇല്ലേനും, അതിനെന്താ സുഖമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ ഉണ്ട് വീട്ടിൽ. അപ്പോൾ അമ്മ ഫുഡ് ഉണ്ടാക്കി കൊടുക്കലാണെന്നൊക്കെ പറഞ്ഞിന് കേട്ടോ. അപ്പോൾ ഇന്ന് ഫുഡ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവർക്കുള്ള ഫുഡ് വേണം ഉണ്ടാക്കുക. പിന്നെ ചിക്കന്, ബീഫ്, അതേപോലെ മുട്ട അങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും വേണ്ട, വെറും പച്ചക്കറി മാത്രം മതി എന്നാട്ടോ പറഞ്ഞിരുന്നത്. ചോറും കറിയും ഉപ്പേരി മാത്രം മതി എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ മക്കളൊക്കെ സ്കൂൾ പൂട്ടല്ലേ, ആ ഒരു സന്തോഷത്തിലാണ് കേട്ടോ. ഐഫക്കുട്ടി റിച്ചൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ്. അപ്പോൾ നമുക്ക് കൊട്ടരക്കടുത്ത വീട്ടിലേക്ക് പോകണ്ടേന്നൊക്കെ പറഞ്ഞാണ്ടാണ് കേട്ടോ ചായ കുടിക്കണത്. പിന്നെ ചിഞ്ചുമോളും വരും, ചിഞ്ചുമോളും വരുന്ന സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ചിഞ്ചുമോൾ കുറേ ആയിക്കണിപ്പോൾ വന്നിട്ട്, മറ്റേത് രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെ വരലുണ്ടല്ലോ. പിന്നെ ഇപ്പോൾ ഓണ ലീവിന് വരാമെന്നും പറഞ്ഞാണ്ട് അങ്ങനെ കഴിഞ്ഞ ആഴ്ച വന്നിട്ടില്ല. അപ്പോൾ വെള്ളിയാഴ്ച വരും കേട്ടോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലൊക്കെയാണ് മക്കൾ. അങ്ങനെ ദാ ചായയൊക്കെ കുടിച്ചു. പിന്നെ റിച്ചുമോന് അപ്പം അതേപോലെ കുറച്ച് പാർട്സൊക്കെ പാത്രത്തിലാക്കി കൊടുത്തിട്ടുണ്ട്. ഓനക്ക് ചോറൊക്കെ സ്കൂളിലുണ്ടാവും കേട്ടോ. ഓൻ്റെ കൂട്ടുകാരന് കഴിക്കാൻ കൊടുക്കാനാണ് ഓൻ ആ ഫുഡ് കൊണ്ടുപോണത്. ഓൻ്റെ കൂട്ടുകാരന് അമ്മ അല്ലല്ലോ. അപ്പോൾ എന്നോട് വന്നുകാണ്ട് ഓൻ്റെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയും കേട്ടോ. ഉമ്മച്ചിയെ പാവാണ് ഉമ്മച്ചിയെ, ഓനക്ക് പിന്നെ ഈ കോളനിയിൽ ഉള്ള കുട്ടിയാണ്. അപ്പോൾ ഓൻ അങ്ങനെ പറയുമ്പോൾ കൊണ്ടുപോണ ഫുഡൊക്കെ ആ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞാണ്ട് ഇങ്ങനെ പറയാം. അപ്പോൾ ഓനക്ക് കൊണ്ടുപോണതാണ് കേട്ടോ അത്. അങ്ങനെ ഓരെയൊക്കെ പറഞ്ഞയച്ചു. പിന്നെ നമ്മൾ അടുത്ത വീട്ടിലത്തെ താത്ത വന്നിട്ടുണ്ടായിനി.
തോട്ടിക്ക് ചാടി നോക്കിക്കോട്ടെ.
അങ്ങനെ ഞങ്ങൾ രണ്ടാളും കുറച്ച് നേരം വർത്താനൊക്കെ പറഞ്ഞ് അതിൻ്റെ ഇടയിൽ ചോറിനുള്ള അരിയൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ദാ ഞാനിനി ചോറിന് ഉപ്പേരി ഉണ്ടാക്കാൻ എന്താ നോക്കി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വാഴക്കൂമ്പ് കണ്ടത്. അപ്പോൾ ഞാൻ ആ വാഴക്കൂമ്പ് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഉപ്പേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ മേലെയുള്ള കുറച്ച് തൊലിയൊക്കെ ഞാൻ കളഞ്ഞെടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഒരു മഞ്ഞ കളറാവുമല്ലോ, ആ ഒരു മഞ്ഞ കളറാവണ വരെ ഇതൊക്കെ കളഞ്ഞെടുക്കണുണ്ട്. അപ്പോൾ ഇതൊക്കെ കളഞ്ഞ് വരുമ്പോൾ ഇത് നമുക്ക് കാണുമ്പോൾ തോന്നുന്നത് ചെറുതാണെന്നല്ലേ. അപ്പോൾ ഇത് പിന്നെ അരിഞ്ഞാലുണ്ടാവില്ലേ എന്ന് തോന്നും. പക്ഷേ അരിഞ്ഞാൽ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഒക്കെ അകത്തേക്ക് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്.
അപ്പോൾ തന്നെ പിന്നെ ചോറും വെന്തിട്ടുണ്ടായിനി. അപ്പോൾ നമുക്ക് ചോറിന് കറി ഉണ്ടാക്കണത് ചെറുപയർ കറിയാണ് കേട്ടോ. അപ്പോൾ ചെറുപയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിനി രാത്രിയിൽ. അപ്പോൾ അത് കഴുകിയാണ്ട് ഇതാ ഒരു മണ്ണിൻ്റെ ചട്ടിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ഒരു തക്കാളിയും ചെറിയൊരു കഷ്ണം സവാളയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതേപോലെ രണ്ട് പച്ചമുളകും അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് അങ്ങനെ വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് വെന്ത് കഴിഞ്ഞിട്ട് കുറച്ച് തേങ്ങയും കൂടെ അരച്ചൊഴിക്കുകയാണെങ്കിൽ കറി റെഡിയാവും. അപ്പോൾ ഞാൻ ചോറ് ഊറ്റി ആ ഒരു അടുപ്പിൽ തന്നെ വേഗം കൊണ്ടുപോയിട്ട് കറി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇത് അവിടെ കിടന്നിട്ട് വേവട്ടെ. പിന്നെ നമുക്ക് ഉപ്പേരിക്കുള്ളത് നമ്മൾ പൊളിച്ചൊക്കെ വെച്ചിട്ടുണ്ടല്ലോ വാഴക്കൂമ്പ്. അപ്പോൾ അതൊന്ന് അരിഞ്ഞെടുക്കണം ഇനി. അപ്പോൾ വാഴക്കൂമ്പിൻ്റെ വാഴക്കൂമ്പിൻ്റെ ഉപ്പേരിൻ്റെ റെസിപ്പി കാണിക്കുന്നുണ്ട് കേട്ടോ ഞാൻ. ഇതധികം ആൾക്കാരും ഉണ്ടാക്കണത് തന്നെയാണ്. പക്ഷേ ചിലരിത് വെള്ളത്തിക്കാണ് അരിഞ്ഞെടുക്കുക. അപ്പോൾ ഞാൻ വെള്ളത്തിക്കല്ല കേട്ടോ ഇത് അരിഞ്ഞെടുക്കണത്. ഞാൻ അതേപോലെ ഒരു പാത്രത്തേക്ക് അതേപോലെ ചെറുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഞാൻ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു സ്പൂണൊക്കെ വെളിച്ചെണ്ണ ഉണ്ടാവും. നമ്മൾ വെളിച്ചെണ്ണ ഇങ്ങനെ സ്പ്രേ ചെയ്യണ ഓയിൽ ബോട്ടിലാണ് കേട്ടോ ഞാൻ വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് കുറച്ച് അധികം അങ്ങനെ പീച്ച് ചെയ്ത് കണ്ടത്. അപ്പോൾ വെളിച്ചെണ്ണ ചേർത്തിട്ട് കൈ കൊണ്ട് നല്ലോണം തിരുമ്മി കുഴച്ചെടുക്കുക. പിന്നെ അതിക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കണ്ടേനി കേട്ടോ. അത് ഞാൻ അപ്പം മറന്നു. അങ്ങനെ ആകുമ്പോൾ അതിൻ്റെ കറിയൊക്കെ വേഗം പോവും. വെള്ളത്തിൽ അരിഞ്ഞിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് കറിക്കുള്ള തേങ്ങയാണ് കേട്ടോ ഞാനിപ്പോൾ ചിരകി അരച്ചെടുത്തിട്ടുണ്ട്. അത് അതിക്ക് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് അരച്ച് വെച്ചതിന് ശേഷം നമ്മൾ വാഴക്കൂമ്പിൻ്റെ വാഴക്കൂമ്പ് അരിഞ്ഞ് വെച്ചതുണ്ടല്ലോ അതിക്ക് തേങ്ങയും പച്ചമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെറിയൊരു കഷ്ണം സവാള അരിഞ്ഞതും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. സവാള അരിഞ്ഞ് വെച്ചത് ഇവിടെ ഉണ്ട് ഇനി. അപ്പോൾ ഞാൻ കത്രിക കൊണ്ടൊന്ന് ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് അതിക്ക്. പിന്നെ അതേപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട് ഇതിക്ക്. എന്നിട്ട് കൈ കൊണ്ട് നല്ലോണം ഒന്ന് തിരുമ്മി കൊടുക്കുന്നുണ്ട് കേട്ടോ അതേപോലെ. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ വാഴക്കൂമ്പ് ഉപ്പേരി ഉണ്ടാക്കുമ്പോൾ കഞ്ഞിവെള്ളത്തേക്ക് അരിഞ്ഞിട്ട് കൊടുക്കലാണ് കേട്ടോ, അല്ലെങ്കിൽ പച്ചവെള്ളത്തേക്ക് അരിഞ്ഞിട്ട് കൊടുക്കും. അങ്ങനെയാണ് ഉണ്ടാക്കൽ. എന്നിട്ട് അതിന്ന് എടുത്തിട്ട് പിന്നെ നല്ലോണം പിഴിഞ്ഞിട്ടാണ് ഉപ്പേരി ഉണ്ടാക്കൽ. അപ്പോൾ ഇത് ഉമ്മ പറഞ്ഞു തന്നതാട്ടോ. ഉമ്മ ഇന്നാൾ ഇവിടെ വന്ന് നിന്നപ്പോൾ ഉമ്മ ഉപ്പേരി ഉണ്ടാക്കിയത് ഈ ഒരു രീതിയിലേനി. ഉമ്മ പറഞ്ഞു വെള്ളത്തേക്ക് അരിഞ്ഞിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, വെള്ള വെള്ളത്തിൽ നിന്ന് ഇങ്ങനെ പിഴിഞ്ഞെടുക്കുമ്പോൾ അതിൻ്റെ സത്തൊക്കെ അതിൽ പോകും എന്നാട്ടോ ഉമ്മ പറഞ്ഞ പറഞ്ഞിനത്. അപ്പോൾ വെളിച്ചെണ്ണ വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടി തിരുമ്മി കൊടുത്താൽ അതിൻ്റെ കറിയൊക്കെ പോകുമെന്നാണ് ഉമ്മ പറഞ്ഞത്. അപ്പോൾ ആ ഒരു രീതിയിലാട്ടോ ഞാൻ അന്ന് ഉണ്ടാക്കിയത്. അപ്പോൾ നമ്മുടെ സ്റ്റീലിൻ്റെ ഒരു കടായി അടുപ്പത്ത് വെച്ചിനി. അതിക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് കടുകൊക്കെ പൊട്ടിച്ചെടുത്ത് കുറച്ച് നല്ല ജീരകവും ചേർത്ത് കൊടുത്തു. അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകും ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇതാ നമ്മൾ അരിഞ്ഞു വെച്ചിന് ആ ഒരു വാഴക്കൂമ്പ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലോണം ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ചെറിയ തീയിലിട്ടിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ചിട്ടോ. അപ്പോൾ നമുക്ക് വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കുകയൊന്നും ചെയ്യൂല.
അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ചപ്പോൾ തന്നെ പിന്നെ നമ്മളെ ചെറുപയർ കറി വന്ന് നോക്കിയപ്പോൾ ചെറുപയറൊക്കെ നല്ലോണം വെന്തിട്ടുണ്ടേനി. നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്ത ചെറുപയറല്ലേ, അതുകൊണ്ട് വേഗം വെന്തീനി കേട്ടോ. പിന്നെ ഞാൻ തേങ്ങ അരച്ച് വെച്ചിനല്ലോ, അപ്പോൾ അതുമായി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. തേങ്ങയും ഒരു രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി പിന്നെ കുറച്ച് നല്ല ജീരകവും ചേർത്താണ് കേട്ടോ തേങ്ങ അരച്ചിനത്. അങ്ങനെ കറിയൊക്കെ തിളച്ച് അടുപ്പത്ത് ഞാൻ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് വറവിട്ടെടുത്താൽ മതി. അപ്പോൾ തന്നെ ഇതാ നമ്മളെ വാഴക്കൂമ്പിൻ്റെ ഉപ്പേരിയും വന്ന് തുറന്ന് നോക്കിയിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ ഇതും വേവായി തുടങ്ങിയിട്ടുണ്ട്. ഇനി പിന്നെ അടച്ചു വെക്കണ്ട കേട്ടോ, ഇനി ഇങ്ങനെ തുറന്ന് വെച്ചാൽ മതി. ഇങ്ങനെ വെള്ളമൊക്കെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് കിട്ടണം. അപ്പോൾ ഉപ്പ് കുറവുണ്ട്, ഇനി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ ഇതാ നമ്മളെ കറി ഞാനൊന്ന് വറവിട്ടെടുത്തിട്ടുണ്ട്. കറി ചെറിയ ഉള്ളി അതേപോലെ തന്നെ കറിവേപ്പിൻ്റെ ഇലയും വറ്റൽമുളകൊക്കെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ചിട്ട് കറിക്ക് ഇട്ട് കൊടുത്തേക്കാണ് കേട്ടോ. എന്നിട്ട് കറി ഒന്ന് അടച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കി, എന്നിട്ടാണ് കേട്ടോ ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ കറിയൊക്കെ എന്ത് കറിയാണെങ്കിലും വറവിട്ടെടുക്കുന്ന സമയത്ത് വറ്റൽമുളക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കറിക്ക് നല്ലൊരു ടേസ്റ്റും നല്ലൊരു ഫ്ലേവറൊക്കെ ഉണ്ടാവും. അതേപോലെ തന്നെ എന്ത് കറിയാണെങ്കിലും നമ്മൾ വറവിട്ടെടുത്താൽ അപ്പം തന്നെ അത് ഇളക്കി കൊടുക്കരുത്, കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കണം. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് കഴിഞ്ഞിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ. അപ്പോഴാണ് ആ വെളിച്ചെണ്ണൻ്റെയും ആ കടുകിൻ്റെയൊക്കെ ആ ഒരു ഫ്ലേവറൊക്കെ നല്ലോണം ആ കറിക്ക് ഇറങ്ങി കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ കറി ഉപ്പേരിയൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാൻ നമുക്ക് കൊടുക്കാനുള്ള ചോറൊക്കെ പാത്രത്തിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫുഡ് കൊടുക്കണ മാഡത്തിന് കുറച്ച് ചോറ് മതി കേട്ടോ. തോനെ ചോറിട്ട് തന്നെ ചീത്ത പറയും. അപ്പോൾ ഞാൻ കുറച്ച് ചോറ് ഇട്ട് കൊടുക്കണുള്ളൂ, കുറച്ചേ കഴിക്കുള്ളൂ, വെറുതെ കളയണ്ടെന്ന് പറഞ്ഞിട്ട് കുറച്ചിട്ടാൽ മതി എന്ന് പറയും. അങ്ങനെ ചോറൊക്കെ ആക്കി കൊടുത്തു. പിന്നെ അതാ കറിയും ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്, നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ചെറുപയർ കറി. പിന്നെ നമ്മളുണ്ടാക്കിയ വാഴക്കൂമ്പിൻ്റെ ഉപ്പേരി ഉണ്ടല്ലോ, അതും ഒരു പാത്രത്തിലാക്കിയിട്ടുണ്ട്. വാഴക്കൂമ്പിൻ്റെ ഉപ്പേരി ഞാൻ ഇപ്പം ഉണ്ടാക്കിയ ഒരു രീതിയിൽ ഉണ്ടാക്കി വെക്കോണ്ടിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇതേപോലെ ഉണ്ടാക്കിയിട്ട്. നമ്മൾ വെള്ളത്തിൽ കരിഞ്ഞിട്ട് കൊടുത്ത് അതിന് കഴുകി ഉണ്ടാക്കണ കാട്ടിലും നല്ലത് ഇതേപോലെ വെളിച്ചെണ്ണയും മഞ്ഞൾപ്പൊടി തിരുമ്മിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റും ഉണ്ടായിന്. അങ്ങനെ അത് ഞാൻ പാത്രത്തിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് തൈര് കൊടുത്തിട്ടുണ്ട്. അതിക്ക് പച്ചമുളകും ഉപ്പും ഇട്ടുകൊണ്ട് അങ്ങനെ ഒരു പാത്രത്തിലാക്കി കൊടുക്കുന്നുണ്ട്. എനിക്കിങ്ങനെ ചോറ് കഴിക്കണ സമയത്ത് ചെറിയൊരു പുളിയില്ലത് എന്തെങ്കിലുമൊക്കെ വേണം. അതിനിപ്പോൾ അച്ചാറായാലും കുഴപ്പമില്ല. അപ്പോൾ ഞാൻ എല്ലാവരും അതേപോലെ തന്നെ ആയിക്കാരെന്ന് വിചാരിച്ചിട്ടാട്ടോ. എന്നോടിപ്പോൾ ചോറും കറിയും ഉപ്പേരിയും മാത്രം മതി എന്ന് പറഞ്ഞിനി. അപ്പോൾ ഞാൻ എന്നാലും കുറച്ച് തൈര് ഇതേപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് മീനൊന്നും പറ്റൂല കേട്ടോ. മീൻ ആദ്യം കൂട്ടലില്ല. പിന്നെ ഇപ്പം ബീഫും ചിക്കനൊന്നും മുട്ടയും അതൊന്നും വേണ്ടെന്നാട്ടോ പറഞ്ഞത്. എന്തോ അസുഖമുണ്ട് തോന്നുന്നുണ്ട്. അപ്പോൾ മരുന്നൊക്കെ കുടിക്കുകയാണെന്ന് പറഞ്ഞിനി. അപ്പോൾ ഒക്കെ പാത്രത്തിലാക്കിയിട്ടുണ്ട്. പിന്നെ ഒരു ടവലെടുത്തിട്ട് അതാ ഒക്കെ നല്ലോണം ഒന്ന് തുടച്ച് കൊടുക്കുന്നുണ്ട്. വെള്ളമൊക്കെ ഉള്ളതൊക്കെ തുടച്ച് നല്ല വൃത്തിയാക്കിയിട്ട് ഇനി നമുക്ക് ഒരു കവറിലിട്ട് വെക്കാം. അപ്പോൾ ഇത് ഒക്കെ ആക്കി വെച്ച് ഇത് കൊടുത്തയച്ചിട്ട് വേണം എനിക്ക് മീനൊക്കെ നന്നാക്കാൻ കേട്ടോ. നമ്മൾ മീൻ നന്നാ ഇന്ന് കുഞ്ഞമത്തിയാണ് കിട്ടിയിരിക്കണത് അല്ലെങ്കിൽ തന്നെ. അപ്പോൾ മീനെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു സ്മെല്ല് പോയി കിട്ടൂല. അപ്പോൾ ഇത് ആണ് കൊടുത്തയച്ചിട്ട് അതിന്മേൽ പണിയെടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നമ്മളെ കുട്ടികൾക്കാണെങ്കിലോ ചോറ് കഴിക്കണമെങ്കിൽ മീനോ ചിക്കനോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണം. അപ്പോൾ ഇനി മീൻ വൈകുന്നേരം നന്നാക്കാൻ നിന്നാൽ നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞിട്ട് നന്നാക്കുമ്പോൾ ഒരു മടിയല്ലേ. അപ്പോൾ ഇപ്പം തന്നെ നന്നാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇതിപ്പോൾ പൊരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, എനിക്കിപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ചോറ് കഴിച്ചാൽ മതി. കുട്ടികളൊക്കെ പിന്നെ വൈകുന്നേരമേ വരുള്ളൂ. അങ്ങനെ ഫുഡൊക്കെ കൊടുത്തയച്ച് പിന്നെ അകമൊക്കെ അടിച്ചു വാരി തുടച്ച് അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ കിച്ചണിക്ക് വരുന്നത്. അപ്പോൾ ഇതാ ഇനി മീനൊന്ന് നന്നാക്കി എടുക്കണം. മീൻ ഇതാ ഞാനിവിടെ പുറത്ത് അലക്കണ കല്ലുമ്മ വെച്ചിട്ടാണ് കേട്ടോ നന്നാക്കൽ. അപ്പോൾ ഈ അലക്കണ കല്ലുമ്മ വെച്ചിട്ട് മീൻ നന്നാക്കിയാൽ കല്ലുമ്മക്ക് മീൻ വെള്ളം വരൂലേ പിന്നെ അങ്ങനെയൊക്കെ ചോദിക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനധികവും പിന്നെ വെള്ളമൊന്നും പുറത്ത് പോവാതെ അങ്ങനെ നന്നാക്കി എടുക്കും, ശ്രദ്ധിച്ചിട്ട് തന്നെ നന്നാക്കി എടുക്കൽ. ഇനിയിപ്പോൾ എന്തായാലും ഇത് നന്നാക്കി കഴിഞ്ഞാൽ ഞാൻ വെള്ളം ഒഴിച്ചാണ്ട് നല്ലോണം കഴുകിയെടുക്കും ചെയ്യും. പിന്നെ അയിമക്ക് കല്ലുമ്മക്ക് അങ്ങനെ ആവുമൊന്നുമില്ല. ഞാൻ വാഴൻ്റെ ഇല വിരിച്ചു കൊടുത്താണ്ട് വാഴൻ്റെ ഇലയ്ക്കാണ് കേട്ടോ മീൻ ഇട്ട് കൊടുക്കണത്, നന്നാക്കണത്. ഇതിങ്ങനെ ശീലമായി പോയിട്ടോ മീൻ നന്നാക്കാൻ ഇവിടെ ഇരുന്ന്. നമ്മൾ വീട് വെച്ച ഉടനെ തുടങ്ങിയതാണ് ഇവിടെ തന്നെ ഇവിടെ ഇരുന്നാണ്ട് മീൻ നന്നാക്കൽ. അപ്പോൾ ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മൾ കിച്ചണ് താഴെയല്ലേ, നമ്മൾ കിച്ചണിക്ക് അങ്ങനെ എന്താ ആരെയും കാണൂല. ആരെങ്കിലുമൊക്കെ പാടത്തൊക്കെ പണിയെടുക്കുന്നുണ്ടെങ്കിലേ നോക്കിയാൽ കാണുള്ളൂ. അപ്പോൾ എനിക്കാണെങ്കിലോ കുറേ നേരം ഇങ്ങനെ ഒറ്റയ്ക്ക് വാതിലടച്ചിരിക്കുമ്പോൾ ഒരു ഗതികേടാണ്.
വാതിലട
അടച്ചിട്ടല്ല, വാതിൽ തുറന്നിട്ട് തന്നെയാണ് ഉണ്ടാവുക. എന്നാലും ഒറ്റയ്ക്ക് ഇങ്ങനെ കിച്ചണിൽ പണിയെടുക്കുമ്പോൾ ഒരു ഗതികേടാണ്. അപ്പോൾ അലക്കണ കല്ലുമ്മക്ക് മീൻ നന്നാക്കാനൊക്കെ പോന്നാൽ നമ്മൾ ആ തോടും അതേപോലെ പിന്നെ താഴെ ഭാഗത്തൊരു തെങ്ങും തോട്ടമൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു പച്ചപ്പൊക്കെ കണ്ടിങ്ങനെ ആസ്വദിച്ചിരുന്ന് മീൻ നന്നാക്കാം. അങ്ങനെ മീനൊക്കെ നന്നാക്കി ഒക്കെ കഴിഞ്ഞു. പിന്നെ അതിൽ ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഞാനിപ്പോൾ തന്നെ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ബാക്കി വൈകുന്നേരത്തിനുള്ളതൊരു പാത്രത്തിലാക്കിയിട്ട് അങ്ങനെ വെക്കുന്നുണ്ട്. ഇത് നന്നാക്കി എടുക്കാൻ കുറച്ച് പാടാണ് ഈ ഒരു കുഞ്ഞമ്മത്തി. പക്ഷേ ഇങ്ങനെ ഫ്രൈ ചെയ്തെടുത്താൽ നല്ല ടേസ്റ്റാട്ടോ ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ. പിന്നെ നമ്മൾ കാറ്ററിംഗ് വീഡിയോ ഒക്കെ കാണുമ്പോഴേ കാറ്ററിംഗ് വീഡിയോൻ്റെ താഴെ നമുക്ക് കമൻറ്റ് എപ്പോഴും വരുന്നതാണ്, നിങ്ങൾക്ക് കാറ്ററിങ്ങിൻ്റെ ഓർഡറൊക്കെ എങ്ങനെയാണ് കിട്ടൽ, നിങ്ങളെങ്ങനെയാണ് ഓർഡർ പിടിക്കൽ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പോൾ അത് അറിഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഉപകാരമായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കമൻറ്റ് വരലുണ്ട് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചിട്ടൊന്ന് പറയാമെന്ന് വിചാരിച്ചു. ഞാൻ haifa kitchen പേര് വെച്ചിട്ടൊരു പോസ്റ്റർ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന ഫുഡിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും മെനു ഒക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ സ്റ്റാറ്റസ് വെക്കും. അതേപോലെ തന്നെ നമ്മളെ ഫ്രണ്ട്സിനൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്ത് കൊടുക്കും. അപ്പോൾ ഓരോക്കെ സ്റ്റാറ്റസ് വെക്കും. അങ്ങനെ ആ സ്റ്റാറ്റസൊക്കെ കണ്ടിട്ട് ചിലപ്പം അതിൽ നമ്മളെ നമ്പർ കോൺടാക്ട് നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതിലൊക്കെ വിളിച്ചിട്ട് ആൾക്കാർ ചോദിക്കും, നമ്മൾ കൊടുക്കുന്ന ബിരിയാണീൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ചോദിക്കും. അങ്ങനെ നമുക്ക് ഓർഡറും കാര്യങ്ങളൊക്കെ കിട്ടും. ഫസ്റ്റൊക്കെ അങ്ങനെയായിട്ട് ചെയ്തിരുന്നത്. പിന്നെ പിന്നെ അങ്ങനെ കിട്ടൽ തുടങ്ങി. പിന്നെ നമ്മൾ ഒരു വീട്ടിലേക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കുമ്പോൾ പിന്നെ ഓരോ ആൾക്കാർ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഓല് ഓൽക്കും നമ്മളെ നമ്പറൊക്കെ കൊടുത്താണ്ട് അങ്ങനെ അങ്ങനെ കിട്ടൽ തുടങ്ങിയതാണ് കേട്ടോ.
ആര്? കോഴിക്കോട്.
അങ്ങനെ ഉച്ചയ്ക്ക് ചോറൊക്കെ കഴിച്ച് പിന്നെ വൈകുന്നേരം ആയപ്പോൾ തറവാട്ടിൽ കൂടെ ഒന്ന് പോയിട്ടുണ്ടേനി. അപ്പോൾ നമ്മൾ അനിയത്തിക്കുട്ടിനെ കണ്ടിട്ട് കുറേ അയക്കണത് അങ്ങനെ കമൻറ്റിൽ കാണലുണ്ട്. അപ്പോൾ ഓളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ച്. പിന്നെ നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്തിന ഒരു ഇഡലി പാത്രം ഉണ്ടല്ലോ, അത് കമൻറ്റിൽ ചോദിച്ചിനി കേട്ടോ, എനിക്ക് തരുമോയെന്ന് ചോദിച്ചിനി. പക്ഷേ ഞാനത് ഉമ്മാക്ക് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ തന്നെ ഇനി ഇൻഷാ അള്ളാ പിന്നെ കിട്ടുമ്പോൾ രണ്ട് പാത്രമൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ തരണ്ട് ഞാൻ. പിന്നെ ഉമ്മ കുറച്ച് മാങ്ങാത്തൊലിയൊക്കെ തന്നിട്ടുണ്ടായിന് കേട്ടോ. ഇതുമ്മ വെയിലൊക്കെ ഉള്ള സമയത്ത് മാങ്ങ അങ്ങനെ പിന്നെ വെയിലത്തിട്ട് ഉണക്കി വെച്ചതേനി. അപ്പോൾ ഇതുകൊണ്ട് അച്ചാറുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞ്. അപ്പോൾ നമുക്ക് അച്ചാറുണ്ടാക്കാൻ കുറച്ച് മാങ്ങയൊക്കെ മാങ്ങാത്തോലൊക്കെ തന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കൊണ്ട് പിന്നെ വീട്ടിൽ തന്നെ പോന്നു. അപ്പോൾ ഇനി ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്നാണ് വിചാരിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ thank you for watching.